നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. uae യിൽ കഴിഞ്ഞ ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ യെല്ലോ, ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചിരുന്നു. മുന്നറിയിപ്പിന് പിന്നാലെ ഇന്നലെ uae യുടെ വിവിധ എമിറേറ്റുകളിൽ മഴ ലഭിച്ചു. തിങ്കളാഴ്ച dubai അടക്കം മിക്ക എമിറേറ്റുകളിലും ശൈത്യകാല മഴ ലഭിച്ചു. രാവിലെ മുതൽ പ്രധാന സ്ഥലങ്ങളിലെല്ലാം കാർമേഘാവൃത്തമായ അന്തരീക്ഷമായിരുന്നു. ഉച്ചയോടെ മിക്ക സ്ഥലങ്ങളിലും ചെറുതും വലുതുമായ മഴ ലഭിച്ചു തുടങ്ങി. രണ്ട് ദിവസം കൂടി മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. Abu Dhabi, Sharjah, Ras al Khaimah, Ajman, Umm al Quwain തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം മഴ ലഭിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഡ്രൈവർമാർ അത്യാവശ്യങ്ങൾക്ക് മാത്രം വാഹനവുമായി പുറത്തിറങ്ങണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. മൂടിക്കെട്ടിയ കാലാവസ്ഥ തുടരുമെന്നതിനാൽ രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും യെല്ലോ അലർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കനത്ത മഴയുടെ സാഹചര്യത്തിൽ ഷാർജയിലെ എല്ലാ പാർക്കുകളും തിങ്കളാഴ്ച മുതൽ താൽക്കാലികമായി അടച്ചിടുമെന്ന് ഷാർജ സിറ്റി മുനിസിപ്പാലിറ്റി അറിയിച്ചിട്ടുണ്ട്. കാലാവസ്ഥ സാധാരണ നിലയിലായാൽ പാർക്കുകൾ വീണ്ടും പൊതുജനങ്ങൾക്കായി തുറക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. അതുപോലെ വാഹനവുമായി യാത്രക്കിറങ്ങുന്നവർ തികഞ്ഞ ജാഗ്രത പുലർത്തണമെന്നും ട്രാഫിക് നിയമങ്ങൾ കർശനമായി പാലിക്കണമെന്നും ഡ്രൈവർമാരോട് അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജ്യത്തിന്റെ വടക്കൻ പ്രദേശങ്ങളിലുള്ളവർ അപകടകരമായ സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്ന് കാലാവസ്ഥാ കേന്ദ്രം പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ രാജ്യത്ത് ഓൺലൈൻ ഭക്ഷണ ഡെലിവറിക്കും തടസ്സം നേരിട്ടിട്ടുണ്ട്. ഡെലിവറി ബൈക്കുകൾ യാത്ര ചെയ്യാൻ കഴിയാതെ പലയിടങ്ങളിലും മഴ മാറുന്നത് കാത്തിരിക്കേണ്ട സ്ഥിതിയാണ്. വിവിധ ഡെലിവറി കമ്പനികൾ ഭക്ഷണം എത്തിക്കുന്നതിൽ കാലതാമസമുണ്ടാകുമെന്ന് ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റാസൽ ഖൈമയിൽ വൈകിട്ട് മൂന്നരയോടെ തുടങ്ങിയ മഴ രാത്രിയും തുടർന്നു. അൽ നഖീൽ, ഓൾഡ് റാഗ് തുടങ്ങിയ സ്ഥലങ്ങളിൽ പരക്കെ ലഭിച്ച മഴയിൽ വാഹന യാത്രക്കാർക്ക് പ്രയാസം സൃഷ്ടിച്ചു. രണ്ടു ദിവസം മുൻപ് വാദി ഗലീലയിലും മലനിരകൾ കേന്ദ്രീകരിച്ചും മഴ പെയ്തിരുന്നു. മഴ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ പരിഹരിക്കാൻ റെയിൻ എമർജൻസി ടീമുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിർമ്മാണ സ്ഥലങ്ങളിൽ ആവശ്യമായ മുൻകരുതലെടുക്കാനും സുരക്ഷാ നടപടികൾ പാലിക്കാനും എഞ്ചിനീയറിംഗ് കോൺട്രാക്ടർമാരോടും കൺസൾട്ടന്റുകളോടും മുനിസിപ്പാലിറ്റി നിർദ്ദേശിച്ചു. വാഹനമോടിക്കുന്നവർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. അതേസമയം സൗദി അറേബ്യയുടെ ചില സ്ഥലങ്ങളിൽ വരും ദിവസങ്ങളിൽ മഴയും ആലിപ്പഴ വർഷവും തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കിഴക്കൻ പ്രദേശങ്ങളിലും തബൂക്കിലെ തീരപ്രദേശങ്ങളിലും മഴ തുടരും. അസീർ, ജിസാൻ പ്രവിശ്യകളിൽ ശക്തമായ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. മക്ക, മദീന, വടക്കൻ അതിർത്തികൾ, അൽജൌഫ്, തബൂക്ക്, ഹായിൽ, അൽ ഖസീം, കിഴക്കൻ റിയാദ് പ്രവിശ്യകളുടെ വടക്കൻ ഭാഗങ്ങളിലും വരും ദിവസങ്ങളിൽ താപനിലയിൽ കുറവ് അനുഭവപ്പെടും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.